ഹലോ ഫ്രണ്ട്സ്, 10th പ്രിലിംസിന് ഉറപ്പായിട്ടും ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ പ്രിലിംസിന് ചോദിക്കുന്നത് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ, അതൊന്ന് നമുക്കൊന്ന് ഓടിച്ചിട്ട് പോകാം. എന്നിട്ട് അതിനുശേഷം മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ട ചില വന്യജീവി സങ്കേതങ്ങളുണ്ട്, അത് മാത്രം ഒന്ന് നോക്കിയിട്ട് പോകാം. അതായത് PSC ചോദിക്കുന്നത് മാത്രം, പ്രിലിംസിന് ചോദിക്കുന്നത് അത്രയും ബേസ് ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നത് മാത്രം ഒന്ന് നോക്കിയിട്ട് പോകാം. അപ്പോൾ വന്യജീവി സങ്കേതങ്ങൾ ആകെ എത്ര എണ്ണം ഉണ്ട് കേരളത്തിൽ? 18 ആണ്. 18 വന്യജീവി സങ്കേതങ്ങൾ. ഒന്നാമത്തത് പെരിയാർ, ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തത് വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം, വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തത് പറമ്പിക്കുളം, പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. 4 ചെന്തുരുണി, കൊല്ലം ജില്ല. 5 നെയ്യാറ്, തിരുവനന്തപുരം ജില്ല. ആറാമത്തത് പീച്ചി വാഴാനി, തൃശ്ശൂർ ജില്ലയിൽ. ഏഴാമത്തത് ചിന്നാറ്, ഇടുക്കി ജില്ലയിൽ. എട്ടാമത്തത് ചിമ്മിനി, തൃശ്ശൂർ ജില്ലയിലാണ് ഇടുക്കി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്, ഇടുക്കി ജില്ലയിൽ തന്നെ. ആറളം വന്യജീവി സങ്കേതം എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ. പേപ്പാറ വന്യജീവി സങ്കേതം തിരുവനന്തപുരം ജില്ല. കുറിഞ്ഞിമല ഇടുക്കി, തട്ടേക്കാട് എറണാകുളം, മംഗളവനം എറണാകുളം, ചൂലന്നൂർ പാലക്കാട്, മലബാർ കോഴിക്കോട്, കൊട്ടിയൂർ കണ്ണൂർ ജില്ല, കരിമ്പുഴ മലപ്പുറം ജില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കി അല്ലേ? ഇടുക്കിയിൽ നമ്മൾ ഏതൊക്കെ പഠിച്ചു? പെരിയാറുണ്ട്, അതുപോലെ ചിന്നാർ വന്യജീവി സങ്കേതം, ഇടുക്കി വന്യജീവി സങ്കേതം, പിന്നെ കുറിഞ്ഞിമല, എല്ലാം ഈ വന്യജീവി സങ്കേതങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇടുക്കിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തേതും വലുതുമായ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? പെരിയാറിലാണ്. പ്രൊജക്റ്റ് ടൈഗർ നിലവിൽ വന്നത് എപ്പോഴാണ്? 1973 ഏപ്രിൽ 1-നാണ്. പിന്നെ 1992 എന്താണ്? പെരിയാർ പ്രൊജക്റ്റ് എലിഫൻറ്റിൻ്റെ കീഴിലായി. ഇത്രയാണ് പെരിയാറിനെ പറ്റി നമ്മൾ പ്രിലിംസിന് അറിയേണ്ടതായിട്ടുള്ളൂ. അടുത്തത് പറയാൻ പോകുന്നത് വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇത് കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ്. അതുപോലെ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്.
അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ്. 1973-ൽ നിലവിൽ വന്നു. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇന്ത്യയിലെ 38-ാമതും. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള വന്യജീവി സങ്കേതമാണ് ഏത്? പറമ്പിക്കുളം എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പറമ്പിക്കുളമാണ്. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഏത് തന്നെയാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അടുത്തത് നെയ്യാർ. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്താണ്? നെയ്യാറാണ്. അടുത്തത് ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് കുറിഞ്ഞിമല. കുറിഞ്ഞിമല വന്യജീവി സങ്കേതം എങ്ങനെ അറിയപ്പെടുന്നത്? ഒരു സസ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വൃക്ഷത്തിൻ്റെ പേരിലാണെങ്കിൽ അത് ചെന്തുരുണിയും ഒരു സസ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറിഞ്ഞിമലയാണ്. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത് തന്നെയാണ്? കുറിഞ്ഞിമല. അടുത്തത് മലബാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ. റീഡ് തവളകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് മലബാർ വന്യജീവി സങ്കേതമാണ്. അടുത്തത് ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചാമ്പൽ മലയണ്ണാനും അതുപോലെ നക്ഷത്രി ആമകളൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് എവിടെയാണ്? ചിന്നാറിലാണ്. അതുപോലെ പാമ്പാർ നദി ഒഴുകുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെയാണ്. അടുത്തത് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആറളം വന്യജീവി സങ്കേതമാണ്. അടുത്തത് മംഗളവനം വന്യജീവി സങ്കേതമാണ്. സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് മംഗളവനം. അടുത്തത് ചൂലന്നൂർ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ ചൂലന്നൂർ മയിൽ സങ്കേതം എന്നും അറിയപ്പെടുന്നുണ്ട്. പേരുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന സംരക്ഷിത പക്ഷിയാണ് ഇത് മയിലെന്ന് പറയുന്നത്. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിൽ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Bye friends, thank you for watching.